ദാവൂദ് നബി അലി സ്വലാമിനെ കാണാൻ വേണ്ടി അസ്രായേൽ വന്നപ്പോ ഈ സിറ്റിന് വന്നതാണ് റൂഹ് പിടിക്കാൻ അസ്രായിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ മുന്നിലൂടെ ഒരാൾ ഇങ്ങനെ പോയപ്പോ അസ്രായി അലിസ്ലാം പറഞ്ഞു ദാവൂദ് നബിയെ അ പോകുന്ന ആളില്ലേ അയാൾക്ക് ആറ് ദിവസം കൂടി ദുന്യാവിൽ ആയുസ് ബാക്കിയുള്ളൂ മുപ്പുരുത്ത ചിത്രം ഉണ്ടല്ലോ അതിന്റെ എല്ലാ കാറ്റലോഗും ഉണ്ടല്ലോ ആരെ പിടിക്കണം ഏത് സമയത്ത് പിടിക്കണം അസ്രായേൽ പറഞ്ഞു ആ പോണ അയാൾക്ക് ആറ് ദിവസം കൂടി ദുന്യാവിലുള്ളൂന്ന് ദാവൂദ് നബി അലൈഹി സ്വലാം രണ്ടും മൂന്നും നാലും കൊല്ലം കഴിഞ്ഞിട്ട് ഈ മനുഷ്യനെ കണ്ടപ്പോ ദാവൂദ് നബി ചിന്തിച്ചു പഠിച്ചോനെ ഇയാളെ പറ്റിയല്ലേ എന്ന് ആറ് ദിവസം ദിവസമുള്ളൂ എന്ന് പറഞ്ഞ് ഇയാളിപ്പോഴും ജീവിച്ചിരിക്കണ്ടല്ലോ മരിച്ചിട്ട് പിന്നെ ജീവിച്ചു അസ്രൈൽ അലി ഇസ്ലാം പിന്നൊരിക്ക വന്നപ്പോ ചോദിച്ചാൽ നിങ്ങൾ ആറ് ദിവസം ദിവസമുള്ളൂ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഹയാത്തിലുണ്ടല്ലോ അത് കേൾക്കണോ നേരെ പിറ്റേന്ന് അയാൾ ചേർക്കപ്പെടാത്തൊരു ബന്ധമുണ്ടായിരുന്നു ഒരു ബന്ധം ആ ബന്ധം ചേർത്തിട്ട് ബന്ധം ഉഷാറായപ്പോ അല്ലാഹുത്താലൊരു ഇരുപത് കൊല്ലത്ത് ആയുസും കൂടി നെട്ടിക്കൊടുത്തിട്ടുണ്ട് ഒരു കൊല്ലമല്ല ഇരുപത് കൊല്ലത്ത് ആയുസും കൂടി അല്ലാറു നെട്ടിക്കൊടുത്തിട്ടുണ്ട് ഇനി ബാക്കിയുള്ള കൊല്ലം കൂടി കഴിഞ്ഞിട്ട് ആള്